നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. DC-യോട് വീണ്ടും Rishabh Pant ഡക്കായിരിക്കുന്നു. ഈ ടീമുകൾ തമ്മിൽ ഈ സീസണിൽ ആദ്യം ഏറ്റുമുട്ടിയപ്പോൾ 6 പന്തിൽ നിന്ന് ഡക്കായിരുന്നു. ഇപ്പോൾ ഈ കളിയിലോ 2 പന്തിൽ നിന്ന് ഡക്ക്. കളി പൊട്ടി, കളി പൊട്ടി, 8 വിക്കറ്റിന് പൊട്ടി. LSG 20 ഓവറുകളിൽ 6 വിക്കറ്റിന് 159 എടുത്തപ്പോൾ 17.5 ഓവറുകളിൽ 2-2 വിക്കറ്റ് നഷ്ടത്തിൽ വിജയലക്ഷ്യം മറികടന്നു DC. നോക്കുക, Rishabh Pant 2 പന്തിൽ നേരിട്ട് ഡക്കായി മുകേഷ് കുമാർ പറഞ്ഞു വിട്ടു. ഇപ്പോൾ ഈ സീസണിൽ ആദ്യത്തെ കളികളൊക്കെ ഇങ്ങനെ അദ്ദേഹം മോശം പ്രകടനം നടത്തുമ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ശരിയായിക്കോളും ശരിയായിക്കോളും എന്നുള്ള ശുഭാപ്തി വിശ്വാസമാണ് നമുക്കൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അതല്ല അവസ്ഥ. CSKക്കെതിരെയുള്ള ഒരു അർദ്ധ സെഞ്ചുറി ഉണ്ട്, അതറിയാമല്ലോ. CSKയുടെ ഇപ്പോഴത്തെ സ്ഥിതിയൊക്കെ വെച്ചുകൊണ്ട് അതൊരു എക്സെപ്ഷണൽ കേസാണ്. ബാക്കി എല്ലാ കളികളിലും നിരാശാജനകമായ പ്രകടനമാണ്. 8 കളികൾ കഴിഞ്ഞില്ലേ, ഇനിയെപ്പോൾ ശരിയാവാനാണ്? പകുതിയിലധികം മത്സരങ്ങളും സീസണിൽ കഴിഞ്ഞു. 27 കോടിയുടെ മൂല്യമുള്ള താരമാണ്. ആ 27 കോടി മൂല്യം ഒരു പക്ഷെ തിരിച്ചറിയാത്ത താരം അദ്ദേഹം മാത്രമായിരിക്കും. നോക്കാം നമുക്ക് അദ്ദേഹത്തിന്റെ 2025 IPL ഇതുവരെയുള്ള പ്രകടനങ്ങൾ. DC-ക്കെതിരെ ആദ്യ മത്സരം 6 പന്തിൽ നേരിട്ട് ഡക്ക്. SRHനെതിരെ രണ്ടാം മത്സരം 15 പന്തുകൾ 15 റൺസ്. PBKSനെതിരെ മൂന്നാം മത്സരം 5 പന്തിൽ നിന്ന് 2 റൺസ്. MIക്കെതിരെയുള്ള അടുത്ത മത്സരത്തിൽ 6 പന്തുകൾ 2 റൺസ്. GTക്കെതിരെ അടുത്ത മത്സരത്തിൽ 18 പന്തിൽ നിന്ന് 21 റൺസ്. CSKക്കെതിരെ മാത്രമാണ് അദ്ദേഹം ഒരു മികവ് കാണിച്ചത്, 49 പന്തിൽ നിന്ന് 63 റൺസ്. രാജസ്ഥാൻ റോയൽസിനെതിരെ 9 പന്തിൽ നിന്ന് 3 റൺസ്. ഈ കളിയിൽ 2 പന്തിൽ നിന്ന് ഡക്ക്. അപ്പോ അദ്ദേഹത്തിന്റെ ഈ സീസണിലെ 8 കളികൾ കഴിയുമ്പോഴുള്ള കണക്കറിയാമോ? ആകെ അടിച്ചത് 106 റൺസ്, ആവറേജ് 13.2, സ്ട്രൈക്ക് റേറ്റ് 96.3. ഓ, നിരാശജനകമാണത്. പന്തിൽ നിന്ന് ഇതല്ല പ്രതീക്ഷിക്കുന്നത്. ഒരു 50 അടിച്ചു ശരിയാണ്, 2 ഡക്കായി, രണ്ടും DC-ക്കെതിരെ, തന്റെ മുൻ ഫ്രാഞ്ചൈസിക്കെതിരെ. തീർച്ചയായിട്ടും ഋഷഭ് പന്തിന് ആ ഒരു പ്രൈസ് ടാഗിന്റെ ഹീറ്റ് കൃത്യമായിട്ട് ബാധിക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ പ്രകടനത്തെ എന്ന് തന്നെ പറയേണ്ടി വരും. ഏതായാലും കാത്തിരിക്കാം അദ്ദേഹത്തിന്റെ മടങ്ങി വരവിനെ. ഇതിനേക്കാൾ വലിയ പ്രതിസന്ധികളെ തരണം ചെയ്ത് ജീവിതത്തിലേക്ക് മടങ്ങി വന്നയാളല്ലേ, അദ്ദേഹത്തെ കൊണ്ട് കഴിയും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. പക്ഷേ ഇപ്പോ 27 കോടി വെള്ളത്തിലായി എന്ന ഫീലിംഗ് തന്നെയാണ് LSGയുടെ ആരാധകർക്ക് ഉണ്ടാവുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടുമെത്താം.